ടാ ലാപ്ടോപ്പ് ചെയ്തോപ്പ് നീ എടുത്ത് ഡ്രോപ്പ് ചെയ്ത എവിടായിരുന്നു

ണ്ടോ ഒരു അമ്മച്ചി പൂക്കിയേക്കാതാണ് കേട്ടോ ഇത് ആ കുട്ടിയൊക്കെ പറയാനുള്ളതൊക്കെ പറ പക്ഷെ പക്ഷെ ഒരു ലിമിറ്റ് വിട്ടു പോരുത് കളിയാക്കു നല്ല രീതി കളിയാക്കു കേട്ടോ ഹലോ ഹലോട്ട് മാസ്ക് വരണേ കുട്ടി മാസ്ക് ഹലോ കുട്ടി ഹലോ അല്ല അല്ലെ കാര്യൊന്നും അടിക്കണ്ട കുഴപ്പമില്ല കുട്ടി പൊട്ടിയാന്നല്ല മേക്കപ്പ് എല്ലാം കുറച്ചൂടെ

സംസാരിക്കുന്നില്ല കുട്ടി പിണ്ടൂല കുട്ടിക്ക് അടുത്ത ഇൻസ്ട്രക്ഷൻ കിട്ടണം എങ്ങനെ പറയണോന്ന് നീ എന്തിനു പറയുന്നത് ആ വേണം അത് അറിയാം ഇല്ലല്ല അതവനറിയാലോ അതവനറിയാലോ അവന്റെ അവൻറെ അവന്റെ സ്ലാഗല്ലേ സംസാരിക്കാൻ പറ്റുമോ അവൻ ില്ല കാസർഗോഡുള്ള ഇവിടെ ഇത്ര പേരുണ്ട് ഇവിടെ മൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് എന്താണ് പറയുന്നത് കാസർഗോഡോ കൊല്ലോ കൊല്ലോത്തോടെ കുട്ടിക്ക് നിർദ്ദേശം കിട്ടണോ മനസ്സിലായോ പപ്പറ്റ് പപ്പറ്റില്ല മറ്റേ പണ്ട്ീ കാർട്ടൂൺ പപ്പറ്റ് ഷോ എന്ന് സാധനം കണ്ടിട്ടില്ലായിരുന്നു മറ്റേ മേളിങ്ങനെ കൈ അനക്കുന്നത് കണ്ട്രോളാക്കും സംസാരിപ്പിക്കുന്നു അതേ പരിപാടി തന്നെയാണിത് പണ്ട് പപ്പറ്റ് ഷോയിലെ വില്ലനൊക്കെ ഓർമ്മയുണ്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഇവിടെ ഒരു വില്ലൻ കാണത്തില്ലേ സത്യം പറഞ്ഞ ഇപ്പം ഡിമാൻഡാണ് ഈ വില്ലന് ഡിമാൻഡ് ഇടിയാക്കി കൊടുത്തോ കണ്ണാപ്പേ പട്ടിന്റെ സൗണ്ട് കേക്കുന്ന പട്ടിന്റെ കേക്കുന്നുണ്ടല്ലോ കേട്ടി കുട്ടി ശബ്ദം എവിടെ കേക്കാൻ പറ്റും കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ കേക്കുന്നുണ്ട് ഇത് ാ ലാപ്ടോണ്ടോ നീവിടെ ഡ്രോപ്പ് ചെയ്ത ലാപ്ടോപ്പ് കുട്ടി രണ്ടു എന്ന് പറഞ്ഞാ ആരെന്താ എന്റെ വിചാരം സിറ്റിന്റെ ആരെന്താ ആര വിചാരം സിറ്റിന്റെ തല്ലുകൊള്ളി എല്ലാ നേരത്തായിട്ടുണ്ട് നേരത്തായിട്ടുണ്ട് അല്ല ഓസ്ട്രേലിയ ഓൺലൈൻ ഇത്ര മിനിറ്റ് എന്തോ ഇല്ലടാ ഒട്ടേ രീം അല്ല കുട്ടി യു ക്യാൻ ലീവ് റോബർ കഴിഞ്ഞു പോലീസൊന്നുമില്ല ഹലോ യു ക്യാൻ ലീവ് തീരാതെ അല്ല കൊല്ലണ്ട കൊല്ലണ്ട ഇത് നമ്മൾ ഓർത്ത് വെക്കണം ടാൻഡർക്കുള്ള

ഗ്യാംഗിന്റെ പേര് ഗ്യാങ്ങിന്റെ പേരാരും ചോദിക്കല്ലേ താരത്തെ ഷോപ്പിലോട്ട് എല്ലാ ബുക്കല്ലേ ബ്രോ ആ നീയ ഒരു ബുക്കല്ലേടാ എന്തൊക്കെ എന്തൊക്കെയാടാ എന്തൊക്കെയാണെ സിറ്റി നടക്കുന്ന എനിക്ക് ചിടി വരതെല്ലാം കൂടെ കണ്ടിട്ട് തന്നെ ഓ പിന്നെ പാട്ടുകാരനാണ് ഓ താങ്ക് യു പ്രോ താങ്ക് യു താങ്ക് യു എനിക്കിങ്ങനെ ഈ തെണ്ടികളുടെ കോംപ്ലിമെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് താങ്ക് യു അറിയാവുന്ന ഒരാളാണ് പൃഥ്വിരാജ് നമുക്ക് അസ്രയൽ വേഷം തരട്ടെ തട്ടെ ഒന്നും ഫ്രണ്ട് വെച്ച് നീ ഒന്ന് ജതീഎമ്മിൽ ഒന്ന് ഒരു പിന്നടിച്ച് പൈസ എടുക്കുക പൈസ എടുത്തിറങ്ങുന്ന സമയത്ത് മറ്റേ ചായനും കേട്ടേക്കും അടിച്ചോണ്ടോ ഇതുപോലെ ഒരു കട്ടനും വെട്ടുകേക്കുന്ന

ഓസ്ട്രേലിയ കൺപേണ്ടി നോക്കുമ്പോഴത്തേക്ക് സൂപ്പർ ആണ് സൂപ്പർ സൂപ്പർ സിയമോൾ സിയമോൾ വിഷയം സൂപ്പർ ആ പറയാർ പി എല്ലാം നേരെയും കളിക്കാൻ ആർക്കും അറിഞ്ഞൂടെ എല്ലാ എന്തെല്ലാം ഫയർ ഫയർ ഇപ്പൊ തന്നെ ഇതിപ്പോ തന്നെ വി സി കൊണ്ട് അപ്പോഴേ അപ്പോഴേ കാണിക്കയ്യോടെ വി സി കൊണ്ടു കാണിക്കാൻ വെച്ചോണ്ടിരിക്കേണ്ട ഇല്ല തിരിച്ചടിക്കണ്ടി തിരിച്ചടിക്കണ്ട നിങ്ങൾക്കറിയോ തിരിച്ചടിച്ചാൽ സിറ്റുവേഷൻ എങ്ങനെ പോകുന്നു കത്തിക്കാനൊക്കെ വരുന്ന കേട്ടോ അടിച്ചിട്ട് വേണ്ട വേണ്ട വേണോ ഇത് ഇവരുമായിട്ട് അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഷോക്കാണ് മറ്റേ ടൈം വേസ്റ്റ് വി സി എടുക്കുക അവർക്ക് വലിച്ചം കൊടുക്കുക അത്രേ ഉള്ളു